ആഗോള വിപണിയിലെ സ്വർണ്ണ കുതിപ്പിന്റെ ചുവട് പിടിച്ച് കേരളത്തിലും സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലേക്ക്. $5000-ലേക്ക് ഔൺസ് സ്വർണത്തിന്റെ വില എത്തുമ്പോൾ കേരളത്തിൽ ഒരു പവൻ സ്വർണ്ണവില 1.25 ലക്ഷത്തിലേക്ക് എത്തുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒക്ടോബർ അവസാനത്തോടെയാണ് സ്വർണ്ണവിലയിൽ വലിയ ഇടിവുകൾ പ്രകടമായി തുടങ്ങിയത്. എന്നാൽ ഡിസംബറിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചു. വർഷാവസാനത്തോടെ വില റെക്കോർഡ് നിലവാരത്തെത്തുകയുമായിരുന്നു. ഡിസംബർ 29-നായിരുന്നു സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിലവാരം തൊട്ടത്. കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി സ്വർണം 1 ലക്ഷം കടന്നു. 2025-ൽ മാത്രം 64% വർധനവാണ് സ്വർണ്ണവിലയിലുണ്ടായത്. 2023 തുടക്കം മുതൽ ഏകദേശം 140% വളർച്ച, അതായത് 1979-ന് ശേഷമുള്ള ഏറ്റവും വലിയ കുതിപ്പാണ് പ്രകടമായത്. US ഡോളറിന്റെ ബലഹീനത, ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങൽ, ഗോൾഡ് ETFിലേക്കുള്ള സ്വർണ്ണ ഒഴുക്ക് എന്നിവയെല്ലാമാണ് സ്വർണത്തിന്റെ വില കുത്തനെ ഉയർത്തിയത്. ഈ വലിയ മുന്നേറ്റം എന്തായാലും 2025 കൊണ്ട് അവസാനിക്കില്ലെന്നായിരുന്നു വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയത്. 2026-ലും സ്വർണം പുതിയ നേട്ടങ്ങൾ കൈവരിക്കും. US പലിശ നിരക്കുകൾ 2023 പകുതിക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയിരിക്കുകയാണ്. നിക്ഷേപക സെൻട്രൽ ബാങ്ക് ഡിമാൻഡുകൾ റെക്കോർഡ് നിലവാരത്തോടടുത്തു. വികസിത സമ്പദ് വ്യവസ്ഥകളിലെ വർദ്ധിച്ചുവരുന്ന സർക്കാർ കടത്തെക്കുറിച്ചുള്ള ആശങ്കകളും സ്വർണത്തോടുള്ള താൽപര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് ഈ വർഷം സ്വർണ്ണവിലയിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കാൻ കാരണമായേക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ആഗോള വിപണിയിലെ സ്വർണ്ണക്കുതിപ്പിന്റെ ചുവടുപിടിച്ച് കേരളത്തിലും സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലാണ്. ഗ്രാമിന് 12,875 രൂപയും പവന് 1,03,000 രൂപയിലുമാണ് നിലവിൽ വ്യാപാരം നടക്കുന്നത്. അതായത് ഒരു പവൻ ലഭിക്കണമെങ്കിൽ 5% പണിക്കൂലിയും 3% GSTയും ചേർത്ത് 1.10 ലക്ഷത്തിന് മുകളിൽ തുക നൽകണമെന്ന് സാരം. ആഗോള വിപണിയിൽ $4,514 ഒരു ഔൺസ് സ്വർണത്തിന്റെ വില. $5000-ലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും സ്വർണ്ണവില 1.14 ലക്ഷത്തിന് മുകളിൽ വരും. അതുപക്ഷേ പവൻ നിരക്ക് മാത്രമായിരിക്കും. 1.25 ലക്ഷത്തിനടുത്ത് നൽകാതെ ഇനി സ്വർണം കയ്യിൽ കിട്ടില്ലെന്ന് സാരം. സാധാരണക്കാരനെ സംബന്ധിച്ച് ഇനി സ്വർണം അപ്രാപ്യമായിരിക്കും. എന്നാൽ വിൽക്കാൻ പദ്ധതിയുള്ളവർക്ക് ഇതായിരിക്കും മികച്ച സമയം. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.